Guys, welcome back to my YouTube channel. കുറേ ഞാൻ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഞങ്ങളിന്ന് ട്രിവാൻഡ്രത്ത് പോയൊരു വ്ളോഗാട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കറങ്ങാനുള്ള കറങ്ങാൻ ഇറങ്ങാനുള്ള പരിപാടിയിലാട്ടോ ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ദോശയാണ് എല്ലാവരും പറഞ്ഞത്. ഒരാൾക്ക് കിട്ടി, ബാക്കി ആർക്കും കിട്ടിയിട്ടില്ല ദോശയൊന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. കഴിച്ചിട്ട് വേണം കുറച്ച് സ്ഥലത്ത് പ്ലാനിങ് ഉണ്ട് ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ അവിടേക്കൊക്കെ കവർ ചെയ്യണം വൈകുന്നേരം ആകുമ്പോഴേക്കെന്നുള്ള ഇതിലാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾ പോകാൻ നിൽക്കുക. ആദ്യം തന്നെ ഞങ്ങളൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാട്ടോ പോകുന്നത്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടം എന്നാട്ടോ പറയുക. കേരള തമിഴ്നാട് അതിർത്തിയിൽ കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കുറേ സാധനങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൂരപ്പറമ്പ് പോലെ അങ്ങനെ തോന്നും കേട്ടോ നമുക്ക്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. താഴത്തേക്ക് പോകണം. അപ്പോൾ കുറച്ചങ്ങോട്ട് ഇറങ്ങി പോകാം കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാനും എടുക്കാനും. അപ്പോൾ ഞങ്ങൾ താഴത്ത് താഴത്തേക്ക് പോയാലേ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇറങ്ങാനും എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളതിലാട്ടോ. തൊട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട ഇവർ. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിനൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ മേത്തേക്ക് വെള്ളം ഇങ്ങനെ അടിക്കണ്ടായിരുന്നു കേട്ടോ. നനഞ്ഞു ആകെപ്പാടെ. അവർ കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾ പിന്നെ കയറി. അപ്പോൾ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് കയറി കീ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അടുത്ത് ഞങ്ങൾ തൃപ്പരപ്പിൻ്റെ ബാക്കിയായിട്ട് ഒഴുകണ ഒരു പാലത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ നമ്മൾ ഞങ്ങൾ പോയത്. പിന്നെ അതിൻ്റെ അറ്റത്തൊരു പാർക്കും ഉണ്ട്. അവിടെ പോയി. അവിടെ പോയിട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ടതും കാര്യങ്ങളൊക്കെ കഴിച്ചു. പൈനാപ്പിൾ ഉണ്ടായിരുന്നു, നെല്ലിക്ക, റൂബിക്ക, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പഴയ പണ്ടത്തെ കമ്പർക്കെട്ട്, അങ്ങനെ കുറച്ച് മിഠായികളും കാര്യങ്ങളും, ജെല്ലി മിഠായി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഇങ്ങനെ ബൗളിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് അവർ എടുത്തു തരും കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർ ഫ്രൂട്ടും ഉണ്ടായിരുന്നു, അതും മേടിച്ചു. പിന്നെ ജെല്ലി മിഠായി മേടിച്ചൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ റൂബിക്ക മേടിച്ചിട്ട് ഇവിടെ അടികൂടാണ്. രമേശേട്ടൻ അവളുടെ അടുത്ത് നിന്ന് മേടിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ ടൈം നോക്കിയത്. അപ്പോഴേക്കും ഫുഡൊക്കെ കഴിക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നേരെ ഫുഡ് കഴിക്കാൻ വിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടം കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ ഒരു പുഴയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അപ്പോൾ വണ്ടിയിൽ പോണ സ്ഥലത്ത് സമയത്ത് തന്നെ ഒരു ആനേനെ കണ്ടു കേട്ടോ. അപ്പോൾ അതും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ട മീനും കാര്യങ്ങളൊക്കെ നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ അവർ ഫ്രൈ ചെയ്ത് തരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് താഴത്ത് ഇവിടെ ഇറങ്ങിയിട്ട് പുറത്താട്ടോ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ. പക്ഷേ അടിപൊളിയായിരുന്നു. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സീറ്റൊക്കെ സെറ്റാക്കിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അവൾ പഴങ്കഞ്ഞിയും അതിൻ്റെ കൂടെ സൈഡ് കറിയൊക്കെ കിട്ടിയത് അങ്ങനെ ഇതാക്കി. ഞങ്ങൾ എല്ലാവരും ബാക്കി മൂന്നാളും കൂടി, മൂന്നാളല്ല നാലാളും കൂടി കപ്പയും മീൻ കറിയൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ഫിഷൊക്കെ അവർ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരുപാടായിന്ന് ഞങ്ങൾക്ക് അപ്പോൾ തോന്നി. എന്നാലും കുഴപ്പമില്ല, ബാക്കിയൊക്കെ പാർസൽ ചെയ്തു. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. കണ്ടോ വിശാഖേട്ടനൊക്കെ നല്ല തട്ട തട്ടണത്.
അതൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഒരു ടൂറിസ്റ്റ് സെൻറ്ററിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാറിൽ കൂടെ പോകുമ്പോൾ ഉള്ള വ്യൂ ആട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പൂവാറ് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളിനി ബോട്ടിൽ കയറിയിട്ട് വേണം, പൊഴിയൂരിക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബോട്ടിൽ കയറിയിട്ട് ഒരു മണിക്കൂറോളം മറ്റേ യാത്ര ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ് ബോട്ടിലേക്ക്. അപ്പോൾ അവിടെ കുറേ ബോട്ടും കാര്യങ്ങളും നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് കയറുക കേട്ടോ. എല്ലാവരും എല്ലാവരും കയറിയിട്ട് വേണം ഞങ്ങൾക്ക് ഇനി ബോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ടു എന്ത് രസമായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് വൈകി ഇറങ്ങിയപ്പോൾ അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ ഞങ്ങൾ കൊണ്ടുപോയി ഏട്ടൻ കുറേ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കുറേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് വീഡിയോയിൽ വെള്ളത്തിൻ്റെ ആ സൗണ്ട് കാരണം എനിക്ക് ആ വോയിസ് ഇതിൽ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കുറച്ചധികം ദൂരമുണ്ട്, ഈ ഒരു മണിക്കൂറോളം തന്നെ ഉണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇത് കണ്ടൽക്കാടുകളുടെ നടുക്കിലൂടെയാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിരുന്നു സംഭവം കാണാനും എടുക്കാനൊക്കെ. ഇപ്പോൾ ഈ ചേട്ടനാട്ടോ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്ന അറ്റത്ത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ചേട്ടൻ. ആമസോൺ കാടുകൾ എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. കൊണ്ടുപോയിരുന്ന ആ ഏട്ടൻ നല്ല കമ്പനിയായിരുന്നു. ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും കൊടുക്കുകയും ചെയ്തിരുന്നു കേട്ടോ. നല്ല ഫ്രീ ആയിട്ടായിരുന്നു കേട്ടോ പുള്ളി സംസാരിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ചുള്ള വീഡിയോസും വ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോസ്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൂവാർന്ന് പൊഴിയൂർക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് അടിപൊളിയായിരുന്നു. കുറച്ച് ഞങ്ങൾ എത്തുമ്പോൾ ലൈറ്റൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്തൊക്കെയോ കുറേ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് പോയി. അപ്പോൾ ഞങ്ങൾ എത്തി കേട്ടോ അവിടെ. കടലിലേക്ക് പൂർണ്ണമായും ബോട്ട് അടുപ്പിക്കാത്തതുകൊണ്ട് നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് ബോട്ടിൽ തന്നെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഊരിയിട്ടു കേട്ടോ. അപ്പോൾ അതവിടെ കണ്ടോ വീഡിയോ എടുക്കേണ്ട തിരക്കിലാണ് കേട്ടോ ഇവർ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡ് കായലും ഒരു സൈഡ് കടലുമാട്ടോ. അതിൻ്റെ നടുക്കിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു വ്യൂവും. അപ്പോൾ തിരമാലകൾ ഇങ്ങനെ അടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എന്താ കുതിരയും കാര്യങ്ങളും കുതിര സവാരി അതുപോലെ തന്നെ മറ്റേ ഒട്ടകത്തിൻ്റെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മളതിലൊന്നും കയറിയില്ല. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പുറത്ത് കായൽ ഇപ്പുറത്ത് കടലെന്നാട്ടോ ഞാൻ രമേശേട്ടന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ തിര അടിക്കണോണ്ടോ തിരമാല കൂടിയതുകൊണ്ടോ എന്താണെന്നറിയില്ല, അവിടെ ബോർഡറായിട്ട് കെട്ടി വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടലിലേക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു കേട്ടോ. പക്ഷേ സംഭവം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളും എടുക്കണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കുറേ നല്ലോണം എൻജോയ് ചെയ്തു പറഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്തു. കുറേ സ്ലോ മോഷൻ വീഡിയോ, അതുപോലെ തന്നെ ഞങ്ങൾ ആമേനെയും പൂമ്പാറ്റ അങ്ങനെയുള്ളതിനൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കേട്ടോ. വിശാഖേട്ടൻ്റെ ആമേൻ്റെ വായ കണ്ടിട്ട് രമേശേട്ടൻ ട്രോളിങ് കൊണ്ടിരിക്കുക, ആമയുടെ വായ എന്താടാ ഇങ്ങനെ, ആമയുടെ വായ ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ട്രോൾ കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് നേരെ പോണത് സൗമ്യയുടെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ ഫ്രഷ് മീൻ കിട്ടുമ്പോഴായിട്ട് അവിടെ ചന്ത, മീനിൻ്റെ ചന്ത എന്തോ ആണ് കേട്ടോ അവിടെ. പക്ഷേ അവിടെ നിന്ന് അടിപൊളിയായിരുന്നു, കടലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മേടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് ബോട്ടിൽ കയറുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ ഞാനതൊന്നും എടുത്തില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങളും ബേക്കറി ഐറ്റംസൊക്കെ എന്താ വേണ്ടത് നോക്കിയിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു കേട്ടോ. അന്നേരം ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് മറ്റേ അവിൽ മിൽക്ക് കിട്ടുന്ന കട ഉണ്ട്, നല്ല സ്പെഷ്യലാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് അവിൽ മിൽക്കും കാര്യങ്ങളും എല്ലാവരും കഴിച്ചു. അടിപൊളി അവിൽ മിൽക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ അവിടെ ഒരു തത്തമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ കുറേ ഞാൻ വെറുപ്പിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അവർ ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കുറേ എന്തൊക്കെയോ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പത്ത് പതിനൊന്ന് മണി പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.